ഹിന്ദു ഐക്യവേദി നേതാവ് kpsasikala കട്ടക്കലിപ്പിൽ തന്നെ. കഴിഞ്ഞ ആഴ്ച റാപ്പ് ഗായകൻ വേടനെതിരെയാണെങ്കിൽ ഇത്തവണ ഒരു കൊച്ചു മകന് നേരെയാണ് കലിപ്പ്. ദേവികുളം പഞ്ചായത്തിലെ 1-ാം വാർഡ് അങ്കണവാടിയിലെ പ്രജുല്യ സുന്ദർ എന്ന ശങ്കുവാണ് ശശികലയെ കൊണ്ട് വാളെടുപ്പിച്ചത്. ഈ വർഷം ആദ്യമാണ് ശങ്കുവിന്റെ ബിർണാണി വീഡിയോ നാം കണ്ടത്.
ബിരിയാണി തരണം.
എവിടെ?
അംഗനവാടിയിൽ.
അംഗനവാടിയിൽ എന്തോ വേണ്ടേ?
ബിരിയാണി, ഉപ്പുമാവുമാട്ടിട്ട് ബിരിയാണി.
അങ്കണവാടിയിൽ എന്തു വേണം എന്ന് അമ്മ ചോദിച്ചപ്പോഴാണ് ഉപ്പുമാവ് മാറ്റിയിട്ട് ബിർണാണിയും പൊരിച്ച കോഴിയും തരണമെന്ന് ശങ്കു പറഞ്ഞത്. നമുക്ക് പരാതി അറിയിക്കാം കേട്ടോ എന്ന് അമ്മ മകനെ ആശ്വസിപ്പിക്കുന്നതും വീഡിയോയിലുണ്ടായിരുന്നു. വളരെ മനോഹരവും നിഷ്കളങ്കവുമായാണ് ശങ്കു തൻ്റെ ആവശ്യം ഉന്നയിച്ചതെന്നും പരിഗണിക്കുമെന്നും മന്ത്രി വീണ ജോർജ് അന്ന് തന്നെ പറഞ്ഞിരുന്നു. ആ മകൻ വളരെ നിഷ്കളങ്കമായിട്ട് പറഞ്ഞ ആവശ്യം ഉൾക്കൊള്ളുകയാണ്. കുട്ടികൾക്ക് പോഷകാഹാരം ഉറപ്പുവരുത്തുന്നതിനായി വിവിധ തരം ഭക്ഷണങ്ങൾ അങ്കണവാടി വഴി നൽകുന്നുണ്ട്. ഈ സർക്കാരിൻ്റെ കാലത്ത് അങ്കണവാടി വഴി മുട്ടയും പാലും നൽകുന്ന പദ്ധതി നടപ്പിലാക്കി. അത് വിജയകരമായി നടക്കുന്നുണ്ട്. വനിതാ ശിശു വികസന വകുപ്പിന്റെ ഏകോപനത്തിൽ തദ്ദേശ സ്ഥാപനങ്ങൾ സ്വന്തം നിലയിൽ അങ്കണവാടികളിൽ പലതരം ഭക്ഷണങ്ങൾ നൽകുന്നുണ്ട്. ശങ്കുവിന്റെ അഭിപ്രായം പരിഗണിച്ച് ഭക്ഷണമെനു പരിശോധിക്കും. ഇങ്ങനെയായിരുന്നു മന്ത്രിയുടെ വാക്കുകൾ. ഇതിന് പിന്നാലെയാണ് അങ്കണവാടിയിൽ കുട്ടികളുടെ ഭക്ഷണമെനു പരിഷ്കരിച്ചതായി മന്ത്രി അറിയിച്ചത്.
ഇപ്പൊ 2 ദിവസം മുട്ട, 2 ദിവസം പാല് എന്നുള്ളതാണ് നമ്മൾ കണ്ടിരുന്നത്. ഈ വർഷം ഒരു കാര്യം കൂടിയുണ്ട്. അത് 3 ദിവസം മുട്ട, 3 ദിവസം പാല് എന്നുള്ള നിലയിലേക്ക് അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട്. അത് വർക്കിംഗ് ഗ്രൂപ്പ് അനുവാദം നൽകിയിട്ടുണ്ട്.
പുതിയ മെനുവിൽ ബിരിയാണിയും പുലാവും ഉൾപ്പെടുത്തി. 2 ദിവസം കൊടുത്തിരുന്ന പാൽ 3 ദിവസമാക്കി ഉയർത്തി. പഞ്ചസാരയുടെയും ഉപ്പിന്റെയും അളവ് കുറച്ചുകൊണ്ട് കുട്ടികളുടെ ആരോഗ്യം ഉറപ്പാക്കി പോഷക മാനദണ്ഡപ്രകാരമാണ് മെനു പരിഷ്കരിച്ചത്. ഇതിനെതിരെയാണ് ബിരിയാണി ചോദിച്ചതിനെ അവഹേളിക്കുന്ന തരത്തിൽ Facebook കുറിപ്പുമായി ശശികല രംഗത്ത് വന്നത്. ബിരിയാണിയുടെ കാര്യം തീരുമാനമായി. നാളെ ഏതെങ്കിലും ഹൈസ്കൂൾ ബിരുദൻ ദിവസത്തിൽ ഇത്തിരി കഞ്ചാവ് രാസൻ സ്കൂളിൽ നിന്ന് തന്നാലെന്താന്ന് ചോദിക്കാണ്ടിരുന്നാൽ മതിയായിരുന്നു എന്നാണ് ശശികല Facebook ഇൽ കുറിച്ചത്. മന്ത്രിയുടെ പ്രഖ്യാപനം സംബന്ധിച്ച വാർത്തയുടെ സ്ക്രീൻഷോട്ട് പങ്കുവച്ചായിരുന്നു അധിക്ഷേപം. ഇതിനു വരുന്ന കമന്റുകളാണ് രസകരം. ഞങ്ങൾ കഴിക്കുന്നത് ഞങ്ങൾ ചോദിച്ചു, ടീച്ചർ കഴിക്കുന്നത് ടീച്ചറും ചോദിച്ചു, അതിനെന്താ എന്നായിരുന്നു ഒരാളുടെ പ്രതികരണം. ഇന്ത്യയിൽ ഏറ്റവും വലിയ വർഗീയ വിഷമായി ഇവരെ ജനം വിലയിരുത്തുന്ന കാലം വിദൂരമല്ല എന്നായിരുന്നു മറ്റൊരു കമന്റ്. അതിനിടെ അങ്കണവാടി മെനു പരിഷ്കരിച്ച് ബിരിയാണി ഉൾപ്പെടുത്തിന് മന്ത്രിക്ക് നന്ദി പറഞ്ഞ് കുഞ്ഞു ശങ്കു രംഗത്തെത്തി. വാർത്ത കണ്ട് ശങ്കുവിന് ഹാപ്പിയായി, കൂട്ടുകാർക്കും ഹാപ്പിയായി, മന്ത്രി ആന്റിക്കും എല്ലാവർക്കും thank you എന്നാണ് ശങ്കുവിന്റെ പ്രതികരണം. ശങ്കുമോനെ, നീ എന്തിനാ ബിരിയാണി ചോദിച്ച് ആ ശശികലയെ ചൊടിപ്പിച്ചത്? അവർ ടീച്ചറാന്നാ പറയുന്നത്. തൈര് സാദം ചോദിച്ചാ മതിയേനു. ഒരു വല്ലാത്ത കാലം.